ഹലോ, നമസ്കാരം. Welcome back to our YouTube channel. ഇന്ന് നിങ്ങൾ സ്റ്റുഡൻസിന് വളരെ ഹാപ്പി ആക്കുന്ന ഒരു കാര്യമായിട്ടാണ് എത്തിയിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്നൊരു വിഷയമാണ്. നമ്മൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടൊരു സ്റ്റഡി മെറ്റീരിയൽസോ ഒരു അസൈൻമെൻറ്റ് സപ്പോർട്ടോ ഒരു മെൻറ്റർ സപ്പോർട്ടോ ഒന്നും നമുക്ക് അവൈലബിൾ ആവില്ല അല്ലേ? അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ് അറിയിക്കാനും ആരുണ്ടാവില്ല. അപ്പോൾ അവിടെ എന്താണ്, നമുക്ക് എക്സാംസ് മിസ്സായി പോകാനുള്ള ചാൻസ് അവിടെ കൂടുതലാണ്. അങ്ങനെ മൊത്തത്തിൽ നമ്മളൊരു ഹെക്റ്റിക് പീരീഡിലൂടെ ആയിരിക്കും കടന്നു പോവുക അല്ലേ? വളരെ ഒരു ബുദ്ധിമുട്ടിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോവുക. വളരെ അപൂർവത്തിൽ അപൂർവമായിട്ടാണ് ചില സ്റ്റഡി സെന്റേഴ്സൊക്കെ നമുക്ക് എല്ലാ കോഴ്സിൻ്റെയും ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയൽസും അസൈൻമെന്റ് സപ്പോർട്ടൊക്കെ നമുക്ക് നൽകുന്നത്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും, ഇതെല്ലാം മറികടന്നിട്ട് നമ്മളൊരു ഗൂഗിളിനോടും അല്ലെങ്കിൽ പല പല ബുക്കൊക്കെ റെഫർ ചെയ്തിട്ട് നമ്മൾ അങ്ങനെ പഠിച്ചു പോകും. എന്നിരുന്നാൽ കൂടി നമ്മൾ ഭയങ്കര സ്ട്രെസ്ഫുൾ പീരീഡിലൂടെ ആയിരിക്കും കടന്നു പോവുക അല്ലേ? പക്ഷേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷനുമായിട്ട്, ഒരു ബെസ്റ്റ് സൊല്യൂഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ learning app നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരികയാണ്. പലർക്കും ഈ ഒരു ലേണിംഗ് ആപ്പിനെ കുറിച്ചിട്ട് അറിവുണ്ടായില്ല, പക്ഷേ ചിലർക്കെങ്കിലും അറിയാനുള്ള ചാൻസ് കൂടുതലാണ്. അറിയുന്നവർക്ക് പോലും എങ്ങനെയാണ് ഈ ഒരു learning app പ്രോപ്പറായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നത്, എങ്ങനെ ക്ലാസ്സുകൾ കാണാം, എങ്ങനെ സ്റ്റഡി മെറ്റീരിയൽസ് എടുക്കാം, അസൈൻമെന്റ് സപ്പോർട്ട്, മെന്റർ സപ്പോർട്ടൊക്കെ എങ്ങനെ എടുക്കാം എന്നുള്ള പല പല സംശയങ്ങളുണ്ടായിരിക്കും. അതിനൊക്കെ ഒരു ആൻസറാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ നിങ്ങൾ ഒരിക്കലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ നമ്മുടെ futureplus academy ചുമ്മാ ഒരു ആപ്പല്ല നിങ്ങളുടെ മുന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ തന്നെ ആദ്യത്തെ ഡിഗ്രി ലേണിംഗ് ആപ്പാണ് futureplus academy introduce ചെയ്തിട്ടുള്ളത്. IGNOU യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകളൊക്കെ ഇനി ഈ ഒരു ലേണിംഗ് ആപ്പിലൂടെ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ലേണിംഗ് ആപ്പിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിന് മുൻപേ ഈ ഒരു ലേണിംഗ് ആപ്പിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ഒരു പഠന രീതി തന്നെയാണ്. നമുക്കറിയാം, ഒരു കാര്യം പഠിക്കുമ്പോൾ അത് വലിച്ചു വാരി പഠിക്കുന്നതിലല്ല കാര്യം അല്ലേ? അതിൽ ഏറ്റവും ഷോർട്ട് ആൻഡ് ക്രിസ്പായിട്ട് നമ്മളുടെ ഉള്ളിലേക്ക് ഫീഡ് ചെയ്ത് തരുമ്പോഴാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് അത് പഠിക്കാനും എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കാനൊക്കെ സഹായിക്കുന്നത്. അത്തരത്തിലാണ് ഇവരുടെ പഠന രീതി പോകുന്നത്. വലിച്ചു വാരി ഒന്നും പഠിപ്പിക്കുന്നില്ല, വളരെ ഷോർട്ടായിട്ട് ക്രിസ്പായിട്ട് ക്ലിയർ ആയിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ടാണ് ഇവരുടെ ക്ലാസ്സുകളും പഠന രീതിയും നോട്ട്സുകളും എല്ലാം വരുന്നത്. അടുത്തതായി ലൈവ് ക്ലാസ്സുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഫിസിക്കലി കോളേജിലൊക്കെ പോയിരുന്ന് പഠിക്കുന്ന ആ ഒരു ഫീലോട് കൂടി തന്നെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ഒക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഒരു കാര്യമാണ് മെന്റർ സപ്പോർട്ട് എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ ഡൗട്ട്സും നമ്മുടെ കൺസേണും ഒക്കെ അറിയിക്കാനായിട്ട് ഒരു മെന്റർ നമ്മുടെ കൂടെ ഉള്ളത് നമുക്കെല്ലാം കൊണ്ടും ഹെൽപ്ഫുൾ ആവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇവർ വാട്സപ്പ് ത്രൂ നമുക്കൊരു മെന്റർ സപ്പോർട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും ചോദിച്ച് ക്ലിയർ ചെയ്യാനായിട്ടും സാധിക്കും. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അസൈൻമെന്റ് സപ്പോർട്ട് എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം IGNOU assignment ഒക്കെ വരുന്നത് ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ പോലെയാണ് അല്ലേ? അപ്പൊ അവിടെ നമ്മളൊരു ക്വസ്റ്റ്യൻ ആൻസർ കണ്ടെത്തുക എന്ന് പറയുന്നത് ചില സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയം തന്നെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അസൈൻമെന്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് futureplus academy learning app എന്ന് പറയുന്നത്. നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസും അവർ തരുന്നുണ്ട്. സോ നമുക്ക് നല്ല രീതിയിൽ ടൈമിന് തന്നെ അസൈൻമെന്റ് നമുക്ക് സബ്മിറ്റ് ചെയ്യാനും കഴിയുന്നുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണ്, ഏതൊക്കെ കോഴ്സുകളാണ് അവർ ഓഫർ ചെയ്യുന്നതെന്നാണ് ഈ learning app വഴിയുള്ളത് അല്ലേ. ഫസ്റ്റ് ഇയറിൽ UG കോഴ്സുകളായിട്ട് BCom, BBA, BA English, BA Sociology, BA Psychology, BCom ഇത്രയും കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. PG കോഴ്സുകളായിട്ട് MA English, MA Psychology, MCom. Second ഇയറിൽ BA English, BA Sociology, BA Psychology, BCom, ബാക്കി 3 PG കോഴ്സുകളും. ഈ ഒരു learning app iOS-ലും ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ എങ്ങനെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ പോയിട്ട് ഫ്യൂച്ചർ പ്ലസ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഒരു ആപ്പും കാണാൻ പറ്റും, ഫ്യൂച്ചർ പ്ലസ് പ്രോ എന്ന് പറഞ്ഞ ആപ്പും കാണാൻ പറ്റും. ഫ്യൂച്ചർ പ്ലസ് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ I am interested to join എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഓൾറെഡി അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നെക്സ്റ്റ് നമുക്കൊരു OTP ചോദിക്കും. OTP ചോദിക്കുന്ന സമയത്ത് OTP വന്നെങ്കിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം, സബ്സ്ക്രിപ്ഷൻ ആഡായി അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ വന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവിടുന്ന് പറഞ്ഞു തരും. ഇനി അഡ്മിഷൻ എടുക്കാത്ത ഒരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ, ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ക്ലിക്ക് ചെയ്യണം, I am interested to join എന്ന് പറയുന്ന ഓപ്ഷനിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. നേരെ നമുക്ക് കുറേ ഡെമോ ക്ലാസ്സസ് അവിടെ അവൈലബിൾ ആയിട്ട് കാണാനായിട്ട് പറ്റും. ആ ഡെമോ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഓഫ് കോഴ്സ് അഡ്മിഷൻ എടുത്തിരിക്കും, ഉറപ്പാണത്, അതിൽ യാതൊരുവിധ സംശയങ്ങളും ഇല്ല. ഇനി ലോഗിൻ ചെയ്ത സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇന്റർഫേസ് കാണാനായിട്ട് പറ്റും. അതാണ് നമ്മളുടെ ഹോം പേജ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഹോം പേജിൽ മുകൾ ഭാഗത്തായിട്ട് പേരും സ്റ്റുഡൻറ്റിന്റെ ID നമ്പറും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് ഈ സ്റ്റുഡൻറ്റിന്റെ വേരിഫിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത്. ഇനി ഹോം പേജിന്റെ നേരെ താഴെ വന്നിട്ടുണ്ടെങ്കിൽ പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കുറിച്ചിട്ടുള്ള, ഈ സ്റ്റുഡൻറ്റിനെ കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. നമ്മുടെ ബേസിക് ഡാറ്റയും നമ്മൾ ഏത് കോഴ്സാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെന്നൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തെങ്കിലും അതിലൊരു മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് തിരുത്തി കൊടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിലോട്ട് വരാം, എങ്ങനെയാണ് ക്ലാസ് കാണുന്നത് എന്നുള്ളത് അല്ലേ. അപ്പോൾ അതിൽ my subjects എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും ഹോം പേജിൽ. അവിടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കോഴ്സാണോ സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ നിങ്ങൾ ഏതെങ്കിലും ഒരു പേപ്പർ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും ക്ലാസ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ അവിടെ സൈക്കോളജിയുടെ പേപ്പേഴ്സാണ് കാണുന്നത്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ക്ലാസ്സസും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു സംശയമാണ് നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് എവിടെയാണ് കിട്ടുന്നത് എന്നുള്ളത്. അതും ഈ ഹോം പേജിൽ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നമുക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ട്, കൺഫ്യൂഷൻസ് ചോദിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. ആരുമായിട്ട് ചോദിക്കാം? നമുക്ക് വാട്സപ്പ് ത്രൂ ഒരു മെന്റർ സപ്പോർട്ട് നമുക്ക് അവൈലബിൾ ആണ്. അവിടെ തന്നെ ഹോം പേജിൽ നമുക്ക് വാട്സപ്പിന്റെ ഐക്കൺ കാണാനായിട്ട് പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെന്റൽ സപ്പോർട്ട് അവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇനിയും നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളോ എന്തെങ്കിലും ഡൗട്ടൊക്കെ ചോദിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും കൺസേൺ അറിയിക്കണം എന്നുണ്ടെങ്കിൽ താഴെ മെസ്സേജ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അവിടെ പോയിട്ട് നിങ്ങളെ കൺസേണും കാര്യങ്ങളൊക്കെ അറിയിക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഹെൽപ്പും കാര്യങ്ങളൊക്കെ കിട്ടുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. എന്നിട്ടും നിങ്ങൾക്ക് സംശയങ്ങൾ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. വിളിച്ച് സംശയങ്ങൾക്കുള്ള മറുപടിയൊക്കെ നമ്മൾ നൽകുന്നതായിരിക്കും. പിന്നെ അസൈൻമെന്റ് സപ്പോർട്ട് മറക്കരുത്. എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും നൽകുന്ന ഒരു കാര്യമല്ല, മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമ്മൾ നൽകുന്നതായിരിക്കും. എന്നിട്ടും നിങ്ങൾ ഇതുവരെ നമ്മുടെ futureplus academyയുടെ learning app ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നമ്മുടെ സേവനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ നോട്ടിഫിക്കേഷനും അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. അപ്പം അത്രയേ ഉള്ളൂ. Thank.